തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ യു ഡി എഫ് നടത്തിയ വിജയം, യു ഡി എഫിന് കിട്ടിയ വിജയം, ആ മുന്നേറ്റം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നത് Nation First chief editor Rohit S Rohit, ഒപ്പം senior sub editor Kebin Kennedy എന്നിവരാണ്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മേഘ, പറയൂ.
യു ഡി എഫ് നടത്തിയ വിജയം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയം കൂട്ടുപിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയത് കൊണ്ട് മാത്രം കോൺഗ്രസിന് കിട്ടിയ വിജയമാണെന്ന പല ക്യാപ്സ്യൂളുകളും ഇറങ്ങിക്കഴിഞ്ഞു. രോഹിത് ഏട്ടാ, ഇതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നറിയാം, എന്താണ് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയത് കൊണ്ട് മാത്രം കോൺഗ്രസ് ഇത്ര വലിയ സീറ്റുകൾ നേടി എന്ന് പറയുന്നത് എന്ത് വലിയ രാഷ്ട്രീയ പാപ്പരത്വമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റ വമ്പൻ പരാജയം, അതിനുശേഷം ഉണ്ടാകുന്ന യു ഡി എഫിന്റെ ഒത്തൊരുമയോടുകൂടിയുള്ള പെരുമാറ്റത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതിനുശേഷം വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെച്ചുകൊണ്ട് യു ഡി എഫ് ഒരു വലിയ തരംഗമായി മുന്നോട്ട് പോകുന്നു. പാർട്ടിക്കുള്ളിൽ ഇപ്പോ കോൺഗ്രസിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള വടംവലി. അത് പക്ഷേ അത്തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പരിഗണിക്കപ്പെടുന്ന ഒട്ടനവധി പേര്, മൂന്നിലധികം പേര് യു ഡി എഫിൽ ഉണ്ടെങ്കിൽ പോലും ആ തർക്കങ്ങളോ വിതർക്കങ്ങളോ ഒന്നും പുറത്തു വരാത്ത രീതിയിൽ അണികളെയെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടൊരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ, അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലിനെ നേരിട്ട യു ഡി എഫ് നേടിയെടുത്ത വിജയം എന്ന് പറയുന്നത് യു ഡി എഫിന്മേൽ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, നാട്ടുകാർ, വോട്ടർമാർ ഒരു പ്രതീക്ഷ കാണുന്നുണ്ട് എന്ന് വേണം പറയാം. അതിനുമപ്പുറത്തേക്ക് ജനവിരുദ്ധ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊന്നും എങ്ങുമേ ചർച്ചയായില്ല, എങ്ങുമേ ചർച്ചയായില്ല. മാധ്യമങ്ങളിൽ നിന്ന് ശബരിമല സ്വർണ്ണക്കൊള്ള മറച്ചു വെക്കുവാൻ ഇടതുപക്ഷത്തിന് സാധിച്ചു എന്നുള്ളതല്ലാതെ സാധാരണക്കാർക്കിടയിൽ ഈ പറയപ്പെടുന്ന ഒന്നും ചർച്ചയായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. ശബരിമല സ്വർണ്ണക്കള്ള പറഞ്ഞ് പല വീട്ടുകളിലും പല പഞ്ചായത്തുകളിലും വോട്ട് ചോദിക്കാൻ പോയ ബി ജെ പിക്ക് ഇപ്പൊ തിരുവനന്തപുരം നഗരസഭ ലഭിച്ചു എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം തന്നെയാണ്. അതല്ലാതെ ഇപ്പൊ ഞങ്ങളുടെയൊക്കെ പഞ്ചായത്ത്, എന്റെ പഞ്ചായത്തിൽ തന്നെ ഒരു സീറ്റ് ഉണ്ടായിരുന്ന ഇത്തവണ മൂന്ന് സീറ്റിലേക്ക് വിജയിച്ച് കയറുമെന്ന് വിചാരിച്ചിരുന്ന ബി ജെ പിയെ നിലം തൊടിയിച്ചിട്ടില്ല, ഒരു സീറ്റിൽ പോലും ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ യു ഡി എഫ് വോട്ട് പിടിച്ചത് എങ്ങനെയാണ്? നാടിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം നാടിന്റെ വികസനമില്ലായ്മ പറഞ്ഞ് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെയുള്ള വികസനത്തിന്റെ ഫണ്ടുകളൊക്കെ വെട്ടിക്കുറച്ച്, വീട്ടുകരം കൂട്ടി, വെള്ളക്കരം കൂട്ടി, വൈദ്യുതി ബില്ല് കൂട്ടി, ജലത്തിന്റെ വെള്ളത്തിന്റെ പൈസ കൂട്ടി, അത്തരത്തിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിലെല്ലാം ഇടതുപക്ഷ സർക്കാർ വലിയ സാമ്പത്തിക വർധനവുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളാണ്.
അതെ, ശരി,
ഇപ്പൊ ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്കുള്ള യാത്ര തുടരുന്നതിന്റെ ഏറ്റവും പ്രധാന കാരണമായി ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ് ലൈഫ് ഭവന മിഷൻ പദ്ധതി. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഫണ്ട് ഉണ്ടെങ്കിൽ പോലും ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിലെ ഏറ്റവും വലിയ പൊൻതൂവലാണെന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ്. സാധാരണക്കാരായ ഭവനരഹിതരായ ഒരുപാട് പേർക്ക്, ഒരുപാട് വ്യക്തികൾക്ക് കൃത്യമായി നേരിട്ട് പ്രയോജനം ലഭിച്ചൊരു പദ്ധതിയാണ്. പക്ഷേ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ പിടിപ്പുകേട് കൊണ്ട് പല പഞ്ചായത്തുകളിലും പല വാർഡുകളിലും വീട് കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി ഉണ്ടായിരുന്ന വീട് പൊളിച്ചു കളഞ്ഞിട്ടൊരു മാടത്തിൽ താമസിക്കുന്ന എത്രയോ പേരെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഇടയിലും ഈ പറയപ്പെടുന്ന തെരഞ്ഞെടുപ്പ് മായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കിടയിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെന്നേ. ജനം അത്രത്തോളം വെറുത്തിട്ടുണ്ട്. അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ ഒട്ടനവധിയുണ്ട്.
ശരി ശരി അതെ
അവിടെ ജനം മടുത്തു തുടങ്ങിയിരിക്കുന്നു.
അതെ കെവിൻ കെനഡി, ഈ പറഞ്ഞതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ളയാണോ അതോ ഭരണവിരുദ്ധ വികാരമാണോ സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് തിരിച്ചടിയായതെന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അതായത് ഭരണവിരുദ്ധ വികാരം ഒൻപതര വർഷം ഒരു സ്റ്റേറ്റ് ഒരു പാർട്ടി ഭരിക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്നുള്ള ഒരു മുൻകരുതൽ സി പി എമ്മിന് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എവിടെയാണ് പാളിയത്? കൃത്യമായി പറഞ്ഞാൽ എലക്ഷൻ എഞ്ചിനീയറിംഗ് കോൺഗ്രസിന്റെ അത്രത്തോളം എത്താൻ കഴിയാത്തതിന് സി പി എമ്മിന് വലിയൊരു പാകപ്പിഴയായി. നോക്കൂ, ഇവിടെ ഭരണവിരുദ്ധ വികാരം ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നു. രണ്ട് സീറ്റുണ്ടായിരുന്ന യു ഡി എഫ് ഏഴിലേക്ക് പോവുകയും പതിനാല് സീറ്റുകളുള്ളിടത്ത് ഏഴ് ഏഴ് വെച്ച് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള വോട്ടുകൾ, പൊളിറ്റിക്കൽ വോട്ടുകളിൽ യാതൊരുവിധ ചോർച്ചയില്ല. യു ഡി എഫിന് ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് കൊടുക്കാമെന്നുള്ളത് ഒരു സാഹചര്യമാണുള്ളത്. രണ്ട് രണ്ടാമത്തെ കാര്യം, അതായത് ഇതുമായി ബന്ധപ്പെട്ട് പതിനാല് സീറ്റുകളിലേക്ക് വരുമ്പോൾ, അതായത് ജില്ലാ പഞ്ചായത്തുകളാണ് എപ്പോഴും പൊളിറ്റിക്കൽ വോട്ടുകൾ ക്രോഡീകരിക്കുന്ന ഒരു ഇടമെന്ന് പറയുന്നത്. അവിടെ ഇത്തരത്തിൽ വോട്ടുകൾ ക്രോഡീകരിക്കാൻ അല്ലെങ്കിൽ അടിത്തറ നഷ്ടപ്പെട്ടു എന്ന് യു ഡി എഫ് പറയുന്നത് വസ്തുതാപരമാണെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല.
കെവിൻ കെവിൻ അതെങ്ങനെയാണ് പറയാൻ സാധിക്കുക?
അടിസ്ഥാനപരമായി
രണ്ടായിരത്തി ഇരുപതിൽ പതിനൊന്ന് മൂന്ന് എന്ന നിലയിൽ പോയ ജില്ലാ പഞ്ചായത്തിന്റെ നില ഇപ്പോൾ ഏഴ് ഏഴ് എന്ന നിലയിൽ കുപ്പുകുത്തിയിരിക്കുന്നത് അടിത്തറ ഇളകിയതിന്റെ തെളിവ് തന്നെയല്ലേ?
പറയാം പറയാം അതിലേക്കാണ് വരുന്നത് അതിലേക്കാണ് വരുന്നത് അതിലേക്കാണ് വരുന്നത് അതിലേക്കാണ് വരുന്നത് മൂന്ന് സീറ്റുകൾ അല്ലെങ്കിൽ നാല് സീറ്റുകളിലേക്ക് ചുരുങ്ങുകയാണെങ്കിൽ പറയാൻ കഴിയും. തതുല്യമായി അൻപത് ശതമാനത്തോളം സീറ്റുകൾ നേടിക്കൊണ്ട് നിൽക്കുമ്പോൾ അവിടെ എവിടെയാണ് അടിത്തറ നഷ്ടപ്പെട്ടു എന്ന് കരുതാൻ കഴിയുന്നത്? ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി നടന്നത് ജനവിരുദ്ധ വികാരമില്ല, ചക്കയിട്ട് മുയൽ ചത്തു എന്ന് പറയുള്ളൂ. ഈ ഒരു അവസരം എല്ലാ സാഹചര്യം കൊണ്ടും കോൺഗ്രസും യു ഡി എഫും കരുതിയിരിക്കുക. ആറ് മാസം കൊണ്ട് സി പി എം ഇതിന് പണിയെടുത്ത് തിരിച്ചു വരാനുള്ള എല്ലാ സാഹചര്യവും മുന്നിൽ കാണുന്നുണ്ട്. ഇന്ന് ഉച്ച തൊട്ട് കാണാൻ കഴിയുന്ന എങ്ങനെയാണ്? ഇവിടുത്തെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി പത്രസമ്മേളനങ്ങൾ തനിയെ തനിയെ വിളിക്കുകയാണ്. അത്തരമൊരു ഈ ഒരു ഊർജം യു ഡി എഫിന് നൽകിയിരിക്കുന്നത് വലിയ ഒരു കരുത്താണ്, പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന വലിയൊരു കരുത്താണ്.
അതെ, ശരി ശരി രോഹിതേട്ടാ, ഈ പറഞ്ഞ ആറു മാസത്തെ പരിപാടികൾക്ക് പദ്ധതികളുടെ തുടക്കമാണെന്ന് തോന്നുന്നു. എം എം മണി എന്നൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ തന്നത് വാങ്ങി ശാപ്പാടടിച്ചിട്ട് നിങ്ങൾ ഞങ്ങളോട് നന്ദികേട് കാണിച്ചിട്ടില്ലേ എന്ന ആദ്യത്തെ തിരി കൊളുത്തിയിരിക്കുകയാണ് M M Mani.
M M മണിയെ പോലെയുള്ള നേതാക്കന്മാരാണ് യു ഡി എഫിന്റെ ഐശ്വര്യമായി എക്കാലത്തും വരാൻ പോകുന്നത് എന്നുള്ളതാണ് സത്യം. ഇവന്റെയൊക്കെ ഔദാര്യമാണ്. എം എം മണിയുടെ ഈ പീരുമേട്ടിലെ അമ്മാവന്റെ അനിയത്തിയുടെ മോടെ വീട്ടിൽ നിന്നാണോ എടുത്തുകൊണ്ട് വന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഈ പറയപ്പെടുന്ന ഔദാര്യം കൊടുത്തത് അയാൾ?
അതിനെ പാർട്ടി തള്ളിയിട്ടുണ്ട്. അത് സി പി എമ്മിന്റെ ഔദ്യോഗികമല്ല, ഒരു നാടൻ ശൈലിയാണെന്ന് തള്ളി പറഞ്ഞിട്ടുണ്ട്, തിരുത്തൽ വന്നിട്ടുണ്ട്.
അല്ല, എനിക്ക് കെവിന്റെ ശബ്ദം ഓഡിയോ ക്ലിയർ അല്ല.
തിരുത്തല് സി പി എം തിരുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, സി ഒരുത്തനെ തല്ലിക്കൊന്നിട്ട് ഒരു ഒരുത്തനെ അങ്ങ് തല്ലിക്കൊന്നിട്ട് ജാതീയമായി ആക്ഷേപിച്ചിട്ട് ഒരുത്തന്റെ ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ടിട്ട് സി പി എം വന്നിട്ട് പുതിയ ഭക്ഷണം മേടിച്ചു കൊടുത്താൽ അവനുണ്ടാവുന്ന കളിയാക്കൽ മാറും. ഒരു പൊതുജനത്തെ, ഒരു സമൂഹത്തെ മുഴുവൻ എച്ചിൽ പട്ടികളായിട്ടല്ലേ ഉപമിച്ചത്? എച്ചിൽ പട്ടികളായിട്ട് അങ്ങനെയല്ലേ എം എം മണി ഉപമിച്ചതിന്റെ അർത്ഥം? അവന്റെ അവന്റെയൊക്കെ ആ ഓശാരത്തിന് കൈ നീട്ടി നിൽക്കുന്നവരാണ് മലയാളികൾ എന്നല്ലേ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം?
ആ അതായത് പറഞ്ഞു വന്നത് കെ സി വേണുഗോപാലിനെ പോലുള്ളവർ ഇവിടുത്തെ സ്ത്രീ സമൂഹത്തോട് ചെയ്ത അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഭരണത്തിൽ വന്നാൽ ചുണക്കുട്ടികൾ ഭരിക്കുമെന്ന് പറയുന്ന അത്തരം സ്ത്രീ സമൂഹത്തെ ആക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഉള്ള കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ.
പെൺകുട്ടികളെ ചുണക്കുട്ടികൾ എന്ന് പറയില്ലേ? ആണ്, ചുണക്കുട്ടികളെന്നല്ല, ഇവിടെ ആണുങ്ങൾ ഭരിക്കുമെന്നാണ് പറഞ്ഞത്. ആണത്തമുള്ള പെണ്ണിനെയും കൂടി ചേർത്താണ് കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞത്.
അത് ആൺകുട്ടികൾ, അത് തന്നെയാണ് പറഞ്ഞത്.
അതുപോലെയാണോ കൊടുത്ത കിറ്റിന്റെ ആഹാരത്തിന്റെ കണക്ക് പറയുന്നത്? അതുപോലെയാണോ?
രണ്ടും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, അതിന് ത്രാസിന്റെ ആവശ്യമില്ല.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ കോൺഗ്രസ് മാത്രമാണോ? ഇടതുപക്ഷം ഇത്രയും കാലത്തിനിടയ്ക്ക് ഏതെങ്കിലും വനിതാ നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ടോ? മുഖ്യമന്ത്രി ആക്കിയിട്ടുണ്ടോ? പണ്ട് ഗൗരിയമ്മയെ ആക്കണമെന്ന് പറഞ്ഞപ്പോ ഇരിക്ക് ചോദ്യം അവിടെ എന്ന് പറഞ്ഞ നേതാവിന്റെ പേരെന്താ?
ആക്കിയിട്ടില്ല, ആക്കിയിട്ടില്ല, അത് തന്നെയാണ് പറയുന്നത്, ആക്കിയിട്ടില്ല.
കെ സി വേണുഗോപാലോട് ആണുങ്ങൾ ഭരിക്കുമെന്ന് പറയുന്നതാണോ പ്രശ്നം?
അല്ല, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ടെന്നാണ് പറയുന്നത്.
അത് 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 പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. എത്രത്തോളം ഉണ്ടോ കൊടുത്ത ആഹാരത്തിന്റെ കണക്ക് പറയുന്ന ഭരണാധികാരികൾ അത്രത്തോളം ഉണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഡിവൈഎഫ്ഐ കൊടുത്ത പൊതിച്ചോറിനെ പണ്ട് ഡിവൈഎഫ്ഐ കൊടുത്ത പൊതിച്ചോറിനെ തള്ളി പറഞ്ഞ അശ്ലീലമാണെന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന്റെയൊക്കെ പാപഭാരമാണ് ഇന്ന് അനുഭവിക്കുന്നതെന്ന് നിലപാട് എടുക്കുന്ന ആളാ ഞാൻ, അത് പറയുന്ന ആളാ ഞാൻ.
ശരി ശരി നമുക്ക്
അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ പാവങ്ങൾക്ക് കൊടുത്ത, അതും ഈ നാട് ദുരന്തത്തിന്റെ മുനയിൽ നിൽക്കുമ്പോ, കഷ്ടപ്പാടിന്റെ മുന്നിൽ നിൽക്കുമ്പോ അവർക്ക് ആശ്വാസമാകാൻ കൊടുത്ത കിറ്റ്, അഖിൽമാരാരുടെ ഭാഷയിൽ പറഞ്ഞ ഏലക്ക വരെ വിറ്റ് കാശാക്കിയ കിറ്റ്, ആ കിറ്റ് കൊടുത്തിട്ട് ഓശാരം കൊടുത്തു എന്ന് പറയുമ്പോ എം എം മണിയുടെ വിവരം അത്രയേ ഉള്ളൂ. അതെനിക്ക് മനസ്സിലാവും. അത് കെവിൻ എന്തിനാ ഏറ്റുപിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഞാൻ ആരുടെയും സ്റ്റേറ്റ്മെന്റുകൾ ഏറ്റുപിടിക്കുന്നില്ല. അതൊരു ആയുധമാക്കണ്ട എന്ന് പറഞ്ഞല്ലോ. അത് ആ ആ കാര്യമല്ല ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഞാൻ സിമ്പിൾ ആയിട്ടൊരു വിശകലനം പറയാം.
ശരി
ഞാനിപ്പോൾ ഉള്ളത് പത്തനാപുരം നിയോജക മണ്ഡലത്തിലാണുള്ളത്. പത്തനാപുരം നിയോജക മണ്ഡലം, അതായത് ഇടതുപക്ഷം പറയുന്ന കേരളത്തിന്റെ വികസന നായകന്മാരിൽ ഒരാളായിട്ടുള്ള ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു മന്ത്രിയായിട്ടുള്ള കെ വി ഗണേഷ് കുമാറിന്റെ മണ്ഡലത്തിലാണ് ഞാനുള്ളത്. അൻപത് വർഷങ്ങൾക്ക് ശേഷം ആ ഗണേഷ് കുമാറിന്റെ വീടിരിക്കുന്ന പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് തിരിച്ചു പിടിച്ചിരിക്കുക. കഴിഞ്ഞ തവണ അവിടെ രണ്ടേ രണ്ട് മെമ്പർമാരെ യു ഡി എഫിനുണ്ടായിരുന്നുള്ളൂ ഇരുപത് സീറ്റിൽ. അവിടെ നിന്നും യു ഡി എഫ് ആ സീറ്റ് തിരിച്ചു പിടിച്ചിരിക്കുക. ഇവിടെ നഷ്ടപ്പെട്ടു പോകുമായിരുന്ന പല പഞ്ചായത്തുകളും യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. അപ്പോ നോക്കൂ, ഗണേഷ് കുമാർ ഇലക്ഷൻ അന്ന് പറഞ്ഞത് നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. ഭഗവാൻ എന്തിനാ സ്വർണം, അയ്യപ്പന്റെ സ്വർണം എടുത്തിട്ടുണ്ട് പോയെങ്കിൽ അത് നിസ്സാര കാര്യമാണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
അപ്പോ അങ്ങനെ ഇത് മൊത്തത്തിലൊരു മാറ്റത്തിന്റെ കാറ്റാ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഞങ്ങളുടെ നാട്ടിലെ പത്തനാപുരം നിയോജക മണ്ഡലത്തില് ഒരാളെ ജയിപ്പിക്കാൻ കേരള കോൺഗ്രസ് ബിയെ കൊണ്ട് സാധിച്ചില്ലെങ്കിലും കേരള കോൺഗ്രസ് ബി വിചാരിച്ചാൽ ഒരു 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 കക്ഷിയെ പരാജയപ്പെടുത്താൻ സാധിക്കും.
അതെ
കാരണം അവ എല്ലാ വാർഡുകളിലും അവർക്ക് മിതമായ നിരക്കിലുള്ള വോട്ടുകളുണ്ട്, അടിസ്ഥാനപരമായ വോട്ടുകളുണ്ട്, പാർട്ടി മെമ്പർമാരുള്ള ഒരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെയൊക്കെ വലിയ തരംഗമായി മാറുകയാണെന്ന് യു ഡി എഫ്. ഇത് കണ്ട് അത്ഭുതപ്പെട്ട കാര്യമില്ല. പക്ഷേ ഭയപ്പെടണം. ആര്? യു ഡി എഫ് ഭയപ്പെടണം. ഇനി അടുത്ത ആറു മാസക്കാലം കൃത്യമായി പി ആർ ചെയ്യാൻ അറിയാവുന്ന, കൃത്യമായ ആളുകളെ കയ്യിലെടുക്കാൻ അറിയാവുന്ന ഇടതുപക്ഷം ഇനി എന്തൊക്കെ മുൻകൂട്ടി ചെയ്യുമെന്ന് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ലോക്സഭയിൽ ഉണ്ടായ മുന്നേറ്റം, ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ മുന്നേറ്റം, ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിലേക്കുണ്ടായ മുന്നേറ്റം. കൊല്ലത്ത് കൊല്ലത്ത് മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോ കൊല്ലം പേയ്മെന്റ് സീറ്റിൽ വിറ്റു എന്ന് പറഞ്ഞ വാർത്ത ചെയ്ത ചാനൽ സുഹൃത്തുക്കളുള്ള നാട്ടുകാരാ നമ്മൾ കണ്ടല്ലോ. ഇപ്പോ കൊല്ലത്തെ അവസ്ഥ കണ്ടല്ലോ. ജില്ലാ പഞ്ചായത്തുകളിലേക്ക് സീറ്റ് നില നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ.
അതെ
സ്വാഭാവികമായിട്ടും ഇതൊരു ട്രെൻഡാണ്, ഒരു ട്രെൻഡ്. ഇത് വി ഡി സതീശനോ കെ സി വേണുഗോപാലിനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കോ എന്തിന് രാഹുൽ ഗാന്ധിക്ക് പോലും അവകാശപ്പെടാൻ പറ്റുന്ന ഒരു ട്രെൻഡല്ല. ഇത് യു ഡി എഫിന്റെ ഒത്തൊരുമയോടെയുള്ള കൂട്ടായ്മയോടുള്ള പ്രവർത്തനങ്ങൾക്ക് ജനം എടുക്കുന്ന വിധിയാണ്. പത്ത് വർഷക്കാലം കൊണ്ട് അവർ ഈ ഭരണം മടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. സാധാരണഗതിയിൽ ഈ ഈ ഭരണവിരുദ്ധ വികാരം ഒന്നും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ബാധിക്കാറില്ല. അവിടുത്തെ ലോക്കൽ ബോഡിയിൽ ഭരിക്കുന്നവരുടെ നിലപാടുകൾ, രീതികളൊക്കെയാണ് സാധാരണഗതിയിൽ ബാധിക്കാറുള്ളത്. ഇത്തവണ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഒട്ടും നമുക്കറിയാം, ഒട്ടുമിക്ക ലോക്കൽ ബോഡികളും ഇന്നത്തെ കാലത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് ഇടതുപക്ഷമാണ്.
അതെ
ആ അവിടെ ഒക്കെ ഇതിന്റെ പ്രതിഫലനം ഉണ്ടെന്നേ. തുടർ ഭരണം കിട്ടുന്നതിന്റെ അഹങ്കാരം, കുടുംബാധിപത്യം, കുടുംബാധിപത്യം ഭാര്യ കഴിഞ്ഞാൽ ഭർത്താവ്, ഭർത്താവ് കഴിഞ്ഞാൽ മോള്, പിന്നെയും ഭാര്യ, ഭർത്താവ്, മോള്, ഇങ്ങനെ മത്സരിക്കുന്ന എത്ര വാർഡുകളുണ്ടായിരുന്നു.
അതെ ഇതിൽ ഇടത് ഇതിൽ
ഇത്തവണ അതെല്ലാം തച്ച് തകർക്കപ്പെട്ടു എന്നുള്ളതാണ്.
അതെ, ഇപ്പോൾ ഇടതുപക്ഷം നേരിട്ടിരുന്ന വലിയൊരു വിവാദമായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള. ഇപ്പോഴും ഒരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട് അയ്യപ്പൻ പണി കൊടുത്തതാണ്, അയ്യപ്പന്റെ ശിക്ഷയാണിത് എന്ന്. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
പിന്നെ അയ്യപ്പൻ ഇതല്ലേ പണി, ശബരിമലയിൽ ഇരുന്നുകൊണ്ട് ശിക്ഷ നടപ്പിലാക്കാൻ? അങ്ങനെയൊന്നുമല്ല. അയ്യപ്പൻ അവിടെ സമാധാനത്തോടെ, അയ്യപ്പനല്ല ശാസ്താവ്, അവിടെ അയ്യപ്പനപ്പുറത്ത് മണിമണ്ഡപത്തിൽ ജീവസമാധിയിലുണ്ട്. അദ്ദേഹത്തിന്റെ അംശം ശാസ്താവിൽ ലയിച്ചു ചേർന്നു. അപ്പോ സ്വാഭാവികമായിട്ടും അവിടെ മലയുടെ മുകളിൽ പോയിരുന്നത് ആരുടെ ശല്യം ഇല്ലാതെ ഇവിടെ ഇരിക്കാം, ഉത്സവകാലത്ത് മാത്രം ആരെങ്കിലും വന്ന് കാണാം എന്ന ചിന്താഗതിയോടെ അവിടെ ഇരിക്കുന്ന ഒരു ഭഗവാനാണ് അയ്യപ്പന്. സത്യം പറഞ്ഞാൽ ഗണേശൻ പറഞ്ഞ ശരിയാ, സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ വിശ്വാസികൾ കൊണ്ട് കൊടുത്ത സമ്മാനമാണ്, അതൊക്കെ അടിച്ചോണ്ട് പോയവരാണ്. അയ്യപ്പൻ കൊടുത്ത പണിയൊന്നുമല്ല, ഇത് ജനങ്ങൾ കൊടുത്ത പണിയാ, ജനങ്ങൾ പൊറുതി മുട്ടി കൊടുത്ത പണിയാ. ഈ നശൂലങ്ങൾ എങ്ങനെയെങ്കിലും അങ്ങ് ഇറങ്ങി പോകണം എന്ന് വിചാരിച്ച് ജനങ്ങൾ കൊടുത്ത പണിയാണ്, അല്ലാതെ അയ്യപ്പൻ കൊടുത്ത പണിയല്ല.
അതെ
അയ്യപ്പന്റെ പണി വരാതിരിക്കുന്നേ ഉള്ളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരും.
ഉം.
അതെ, ഇനി നിയമസ കെബിൻ, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറു മാസം കൊണ്ട് അട്ടിമറി വിജയം സി പി എം നേടുമെന്ന് പല ഇടത് പാളയങ്ങളും അവകാശപ്പെടുന്നുണ്ട് ഇപ്പോഴും. അത്തരത്തിൽ ഇപ്പോൾ ഇത്രയും കൂപ്പു കൂപ്പുകുത്തി നിൽക്കുന്ന സി പി എം ഇനി എങ്ങനെയാണ് ഒരു ആറു മാസം കൊണ്ട് തിരികെ ഭരണത്തിൽ വരുമെന്ന് ഈ ഇടത് പാളയങ്ങൾ അവകാശപ്പെടുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ നേരത്തെ ചർച്ചകളിലൊക്കെ പറയുന്നു, അതായത് ഈ കോൺഗ്രസിനകത്ത് തമ്മിലടി എന്നൊരു വശം കാണിച്ചുകൊണ്ട് അവർ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി വർക്ക് ചെയ്ത് ഇതിനെ വേറൊരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തി അത് ജനങ്ങളിലേക്ക് എത്തിച്ചു. ഏതാണ് ബി ജെ പിയും എൽ ഡി എഫും കൃത്യമായി ഇവരുടെ അടിയിലും ഇവരുടെ പടലപ്പിണക്കത്തിനും ഫോക്കസ് ചെയ്തപ്പോൾ grass root level Congress work ചെയ്തതിൻ്റെ ഒരു ഫലമാണ് കാണുന്നത്. അതിപ്പോൾ നേരത്തെ രോഹിതേട്ടൻ പറഞ്ഞൊരു കാര്യത്തോട് യോജിക്കുന്നു. ഇതൊന്നും നേതാക്കന്മാർക്ക് അവകാശമില്ല. കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം എന്ന് കരുതിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസിന് കാവലായിട്ട് ഇവിടുത്തെ ജനങ്ങളുണ്ട് എന്നൊരു മറുപടിയാണ്. നോക്കൂ, സി പി എം ഇത് പഠിക്കാത്ത പാർട്ടിയൊന്നുമില്ല. അവർ കൃത്യമായി കാലത്തിനനുസരിച്ച് കാര്യങ്ങൾ പഠിച്ചു പോകുന്നതാണ്. പഴയ ഒരു നേതാവ് പറയുന്ന പോലെ തിരിച്ചു വന്നിടാത്ത ഈ ദൂരയാത്രയല്ലേ സഖാക്കളെ എന്ന് പറയുന്നത് പോലെ ഇത് തിരിച്ചു വരാത്ത യാത്രയൊന്നുമല്ല. ഇതിപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ ഇത് കൃത്യമായി വീട് കയറിയുള്ള ഒരു ഘട്ടത്തിൽ അവർക്ക് താഴേക്ക് പോകുമെന്ന് അറിയുമ്പോൾ അവർ കൃത്യമായി പണിയെടുക്കും. അതിനെയാണ് യു ഡി എഫ് പേടിക്കേണ്ടത്. ഇപ്പോൾ നേരത്തെ രോഹിതൻ പറഞ്ഞ മറ്റൊരു കാര്യം, അത് കൃത്യമായി ആളുകളെ കണ്ടെത്തി യു നല്ലൊരു പി ആർ ടീമിനെ ഏൽപ്പിച്ച് ഇത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളൊരു ശ്രമത്തിലേക്ക് എത്തണം. എന്തായാലും ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു, ബ്ലോക്ക് വാർഡ് തലങ്ങളിലുള്ള വോട്ടുകൾ ഞാൻ കണക്കാക്കുന്നില്ല, ജില്ലാ ഡിവിഷനുകളിലുള്ള വോട്ടുകൾ അത് മാത്രമാണ് കണക്കാക്കുന്നത്. പൊളിറ്റിക്കൽ വോട്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് എൽ ഡി എഫിന് നെക്ക് ടു നെക്ക് ഫൈറ്റ് കൊടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് U team U D F എന്ന സംവിധാനം എത്തിയിരിക്കുന്നു. L D F three point O എന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് ക്ഷതമേൽപ്പിക്കാൻ, അതിനെ ഒന്ന് ചെറിയൊരു തട്ടുകൊടുക്കാൻ ഈ തദ്ദേശം കൊണ്ട് സാധിച്ചു എന്നുള്ളത് വ്യക്തമാണ്.
ശരി രോഹിത് ഏട്ടാ, ഈ L D F U D F മുന്നേറ്റം അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ പതനം എന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മൾ മറന്നു പോകാത്തൊരു ഘടന ഘടകമുണ്ട്, അത് ബി ജെ പിയുടേതാണ്. ബി ജെ പി ശരിക്കും പറഞ്ഞാൽ ഒരു മിന്നും വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ട്രാറ്റജി കേരളത്തിൽ വിജയം കണ്ടിരിക്കുന്നു എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അല്ല, സ്വാഭാവികമായിട്ടും അത് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ട്രാറ്റജി ആണോ എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഒരു ഉത്തരം പറയാൻ എൻ്റെ അടുത്തില്ല. കാര്യം രാജീവ് ചന്ദ്രശേഖരന്റെ സ്ട്രാറ്റജി കൊണ്ട് മാത്രമൊന്നുമല്ലല്ലോ, കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വ്യക്തമായ സീറ്റുകൾ നേടി പാലക്കാട് നഗരസഭയടക്കം നിലനിർത്തി പോകുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം നഗരസഭ പിടിക്കാൻ സാധിച്ചു. കഴിഞ്ഞ തവണ രണ്ടാം തവണ രണ്ടാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന ഒരു നഗരസഭയാണ്. ഇനി ഒളിമ്പിക്സും നരേന്ദ്രമോദി പിറ്റേ ദിവസം ഇവിടെ വരുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെ കാണണം എന്നുള്ളതാണ്. ഇനി എന്നാണ് തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് കാണാൻ പോകുന്നത്? മേഘ മേഘയും കെബിനും ഒക്കെ ഭാഗ്യവാന്മാരാ, നിങ്ങളുടെ നാട്ടിലേക്ക് ഒളിമ്പിക്സ് വരികയാണ്, ഞങ്ങളും കൂടെ കൊണ്ടുപോകണം കേട്ടോ.
അല്ല, ഇതിൽ വേറൊരു കൗതുകമുണ്ട്. ഈ ഞാനും മേഘയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, മേഘ അത് പറയൂ, ഓഡിയോ വ്യക്തമാകില്ല, അതൊന്ന് പറഞ്ഞുകൂട്.
ഞങ്ങൾ ഇനി പറയും, ഞങ്ങൾ എന്റെയും കെബിന്റെയും അർബൻ വോട്ടുകളല്ല, അതുകൊണ്ട് ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ ഈ അവസരത്തിൽ. എന്ത് തന്നെയായാലും
അല്ല, എന്തായാലും നിങ്ങളുടെ നാട്ടിലേക്ക് ഒളിമ്പിക്സ് വരുന്നു എന്നുള്ളൊരു വലിയ ഭാഗ്യമല്ലേ നിങ്ങളുടെ ജില്ലയിലേക്ക്, നിങ്ങളുടെ ത- നമ്മുടെ തലസ്ഥാനത്തേക്ക് ഒളിമ്പിക്സ് വരുന്നു.
ആ പറഞ്ഞോളൂ. അതെ, ഒളിമ്പിക്സ് വരികയാണെങ്കിൽ നമ്മൾ Nation First നേരിട്ട് പോയി റിപ്പോർട്ട് ചെയ്യും നമ്മളത്.
അതെ, അത് നമ്മളവിടെ കേട്ടുവെന്ന് അറിയില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം. അതുപോലെ തന്നെ ആ, എന്താ സത്യപ്രതിജ്ഞ ചെയ്ത അഞ്ചാം ദിവസം നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി നഗരവികസന.
നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയഞ്ചാം ദിവസം വരുമെന്നാണ്. ഇനി തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്.
ഓക്കെ, നല്ല കാര്യം നടക്കട്ടെ. ഇപ്പൊ നാട് വളരട്ടെ, തലസ്ഥാനം വളരട്ടെ, നല്ല രീതിയിൽ വളരട്ടെ.
അതെ
ത- അത് അതിനെ അതിനെ സഹായിക്കുന്ന ഏത് പാർട്ടി ആയാലും ഏത് മുന്നണി ആയാലും അതിന് അതിനുള്ള ഏഹ്, ക- കാര്യങ്ങൾ ചെയ്യട്ടെ എന്നുള്ളതാണ്.
രാഹുൽ ഗാന്ധി വരുമോ?
അപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ സ്ട്രാറ്റജി ആണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ രാജീവ് ചന്ദ്രശേഖരൻ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് ആ, പറയാൻ. അപ്പോ രാജീവ് ചന്ദ്രശേഖരൻ ഇനി അടുത്ത തവണ നിയമത്ത് സാ- സാധ്യതയുണ്ടാവും. എല്ലാവരും വേണമല്ലോ, മൂന്ന് കക്ഷികളൂടെ വേണം. പക്ഷേ വി ഡി സതീശൻ പറഞ്ഞതുപോലെ നൂറ്റി ഒന്ന് പ്ലസ് നൂറ് പ്ലസ് സീറ്റുകളുമായി യു ഡി എഫ് അധികാരത്തിലുള്ള ട്രെൻഡ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാണിക്കുന്നുണ്ട്.
അതെ
കാത്തിരിക്കാം നമുക്ക്.
അതെ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ട്വിസ്റ്റുകളോ ഈ പറഞ്ഞ അട്ടിമറികളോ ഒന്നും ഉണ്ടായില്ലെങ്കിൽ ഉറപ്പായും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്നാണ് വിലയിരുത്തുന്നത്. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.
Thank you.